നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ? മാധ്യമം ആരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. നിങ്ങൾ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട്, ഭാരതത്തിൽ ഈ കിരാതമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നന്മയുള്ള സ്ഥാപനമാണ്. ആ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.
ഈ വലിയ എതിർപ്പ് വലിയ എതിർപ്പാണ് കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കളിൽ നിന്നുണ്ടായത്. അതിനെന്ത് കാണുന്നു?
നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ടോ? ഒരു പാർലമെന്റ് നിക്ക് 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 ഒരു സംശയവും വേണ്ട. പാർലമെന്റാണോ സ്ഥാപനം? തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനം
മുൻകാല പ്രാബല്യം ഇല്ല എന്നുള്ളത്.
നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ എന്ത് ചെയ്യും കേരള സർക്കാർ? എന്ത് ചെയ്യും കേരള സർക്കാർ? ഇനി എന്ത് ചെയ്യും? ഒരു കമ്മീഷനെ നിയമിച്ചില്ലേ? കമ്മീഷൻ ഇപ്പൊ എവിടെയാ? എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത്? എന്താണ് വടക്കം പറവൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത്? അതൊക്കെ എവിടെയാണ്? നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ച ആ വാഗ്ദാനങ്ങളൊക്കെ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത്. പാവങ്ങളെ വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക്?
പാർലമെന്റിൽ നടത്തുന്ന ചർച്ച പ്രധാനമല്ലേ മിനിസ്റ്ററെ?
ചർച്ച പ്രധാനമാണല്ലോ. ചർച്ച എവിടെയാണ്? എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ കണ്ടോ?
അല്ല, പാർലമെന്റില് കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് വലിയ എം പിമാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതിൽ അവരെ കുറെ ആശങ്കകൾ രേഖപ്പെടുത്തി.
എന്താണ് ആണോ?
പക്ഷെ അതില് എന്താണ് ഒരു ആ ആശങ്കകളിൽ അടിസ്ഥാനമില്ലേ?
എന്തടിസ്ഥാനമാണുള്ളത്? നിങ്ങൾ ഓരോ നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത, രാഷ്ട്രീയമേ ലവലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ, അവർ വാദിച്ച കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന്. വിഭജിക്കാൻ വേണ്ടി ജനങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞൊരു ഒരു ദുഷ്പ്രചരണമല്ലേ അവരവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റ് നടത്തിയത്? അതിനത്രയും പുച്ഛത്തോടെ മാത്രമേ അവിടെയുള്ള ചർച്ചകളിൽ അതിൻ്റെ പരിസമാപ്തിയിൽ തെളിവതാണ്.
ഇതിലൊരു ക്ലാരിറ്റി വെച്ചാൽ ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ പറഞ്ഞത് ഈ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു എന്നതാണ് ഒരു വാദം.
നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ.
അതിലൊരു അവിടെ ഉണ്ടായിരുന്ന
നിങ്ങൾ നിങ്ങളിപ്പം നിങ്ങളിപ്പം കിടന്നൊരു അങ്കലാപ്പുണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ? ജെ പി സിയിലിട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ?
നമ്മൾ പറഞ്ഞിട്ടില്ല.
അതുപോലെ അല്ല, പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാ നിങ്ങൾ.
നമ്മളിത് പറഞ്ഞിട്ടില്ല.
അല്ല, അതിപ്പം
ആ
അതിപ്പോ അതിപ്പോ എല്ലാവരുടെയും വാദങ്ങൾ നമുക്ക് കൊടുക്കണ്ടേ മിനിസ്റ്ററെ?
അതാ പറഞ്ഞ. അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ, നിങ്ങളിതും ക്യാരി ചെയ്തോളൂ.
അല്ല, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അതിലൊരു വ്യക്തത വരുത്താൻ താങ്കൾക്ക് കഴിയുമല്ലോ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതിൽ മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ?
ഇപ്പോഴല്ലല്ലോ, അതാ എൻ്റെ അതിൻ്റെ പ്രവർത്തനം. ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
മുനമ്പത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകും തന്നെയാണ് മിനിസ്റ്റർ ഉറപ്പ് കൊടുക്കുന്നത്.
പിന്നെയും ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്നാൽ എങ്ങനെ?
അല്ല മിനിസ്റ്റർ ഡയറക്റ്റ് ആയിട്ട് പറയാലോ.
ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ? എൻ്റെ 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 നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്.
ഈ ജബൽപൂരില് ഒരു വലിയ ആക്രമണം ഉണ്ടായി ഹോട്ടലിൽ നിന്ന്.
ആ ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
അല്ല, നമുക്ക് ചോദിക്കാലോ. കേന്ദ്ര നമുക്ക് ചോദിക്കണമല്ലോ മിനിസ്റ്റർ.
എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ? ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും.
അത് ചർച്ച അല്ല, അപ്പൊ അതിന്
പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? എലക്ഷന് തൊട്ട് മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. ഇപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
അല്ല, അപ്പൊ അവിടെ നടന്ന സംഭവം പ്രോത്സാഹിപ്പിക്കണോ?
എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? അല്ല,
എഴുന്നൂറ് പേരെ എഴുന്നൂറ് അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
ആ അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കും.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ ബെസ്റ്റ് ബെസ്റ്റ്.
ചോദ്യം കൈരളിയുടെ അല്ല മിനിസ്റ്ററെ, ചോദ്യം കൈരളിയുടെ മാത്രമല്ല, ചോദ്യം എല്ലാവരുടെയും കൂടിയാണ്.
എന്തോ ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
ഓക്കെ ഓക്കെ, അതാണല്ലോ മിനിസ്റ്റർ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞത് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.